കടലിലെ നീരാളിയെ നിങ്ങൾ കണ്ടിട്ടില്ലേ? എട്ട് കൈകളും അവിശ്വസനീയമായ ബുദ്ധിശക്തിയും മൂന്ന് ഹൃദയവുമുള്ള വേറിട്ടൊരു ജീവിയാണത്. എന്നാൽ കാൽപന്തിന്റെ മാന്ത്രിക ലോകത്ത് ഗ്രൗണ്ടിനെ മൊത്തം തന്റേതാക്കി മാറ്റിയ ഒരു കാൽപന്ത് ഇതിഹാസമുണ്ട്. അയാളിലെ വ്യത്യസ്തമായ കളിമികവ് കണ്ട് ആരാധകർ ലാ പ്ലോഷ് അഥവാ the octopus എന്ന് വിളിച്ച നെഞ്ചേറ്റിയ താരം. ആരും ചിന്തിക്കാത്ത കോണുകളിൽ നിന്നുള്ള പാസുകളും ഗോൾവല കുലുക്കുന്ന ഷോട്ടുകളും കൊണ്ട് മൈതാനത്ത് ആ ഫ്രഞ്ച് എക്സ്പ്രസ് ഒരു കൊടുങ്കാറ്റായി പറന്നു നടന്നു. എന്നാൽ തന്റെ അച്ചടക്കമില്ലായ്മയും പരിക്കും കൂടെ ശരീരത്തിൽ അമിത അളവിൽ ഉള്ള ടെസ്റ്റോസ്റ്റിറോണും കണ്ടെത്തിയതോടെ തന്റെ വിലപ്പെട്ട നാല് വർഷം ഫുട്ബോളിൽ നിന്നും ആ പ്രതിഭക്ക് ബാൻ ലഭിക്കുന്നുണ്ട്. അങ്ങനെ ആ പ്രതിഭയുടെ മിന്നലാട്ടം ഇനി ഒരിക്കലും കാണാൻ കഴിയില്ലെന്ന് ഫുട്ബോൾ ആരാധകർ വിധിയെഴുതിയ നിമിഷം. എന്നാൽ തനിക്ക് മുമ്പിലുള്ള എല്ലാ പ്രതിസന്ധികളെയും ഒറ്റയ്ക്ക് നേരിട്ടുകൊണ്ട് തനിക്കിനിയും പലതും ഇവിടെ തെളിയിക്കാനുണ്ട് എന്ന് ഉറച്ച മനസ്സോടെ ആ മുപ്പത്തിരണ്ടുകാരൻ വീണ്ടും കാൽപന്ത് ലോകത്തിലേക്ക് ഒരു തിരിച്ചുവരവ് നടത്തിയിട്ടുണ്ട്. ഒരു കാലത്ത് യുവന്റസിലും മാഞ്ചസ്റ്റർ യുണൈറ്റഡിലും ഇതിഹാസ കാവ്യം തീർത്ത the French express Paul Pogba. കളിക്കളത്തിൽ ഫുട്ബോൾ താരങ്ങൾ അറിയപ്പെടുന്നത് പല വിധത്തിലാകാം. ചിലർ ഗോളടിച്ചുകൂട്ടി നമ്മുടെ മനസ്സിലേക്ക് കയറിക്കൂടും. എന്നാൽ മറ്റു ചിലർ മറ്റുള്ളവരെ കൊണ്ട് ഗോൾ അടിപ്പിച്ച് ആരാധക മനസ്സുകളെ കീഴടക്കും. എന്നാൽ മറ്റു ചിലരുണ്ട്, അവർ കളിക്കളത്തിൽ ഉണ്ടായാൽ മാത്രം മതി, മൈതാനം ആവേശഭരിതമാകും. പോൾ പോഗ്ബ അങ്ങനെയുള്ള ഒരു കളിക്കാരനായിരുന്നു. ഒരു സാധാരണ കുടുംബത്തിൽ നിന്ന് ലോകോത്തര ഫുട്ബോളിലേക്ക് വളർന്നു വന്നു. പലപ്പോഴും വ്യത്യസ്തമായ ഹെയർ സ്റ്റൈലുകൾ കൊണ്ടും കളിക്കളത്തിലെ മാന്ത്രിക നീക്കങ്ങൾ കൊണ്ടും ആരാധകരെ വിസ്മയിപ്പിച്ച താരം. ഫ്രാൻസിലെ ഒരു കുടിയേറ്റ കുടുംബത്തിൽ ജനിച്ച പോഗ്ബയുടെ ഫുട്ബോൾ ജീവിതം ആരംഭിക്കുന്നത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ യൂത്ത് അക്കാഡമിയിൽ നിന്നാണ്. ചെറുപ്പത്തിൽ തന്നെ എതിരാളികളെ കബളിപ്പിച്ച് മുന്നേറാനും ശക്തമായ ഷോട്ടുകൾ തൊടുക്കാനുമുള്ള അദ്ദേഹത്തിന്റെ കഴിവ് ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർന്നു. എന്നാൽ തന്റെ കരിയറിന്റെ തുടക്കത്തിൽ പരിശീലകൻ സർ അലക്സ് ഫെർഗൂസന്റെ കീഴിൽ സീനിയർ ടീമിൽ പ്രതീക്ഷിച്ച അവസരമൊന്നും പോഗ്ബക്ക് ലഭിച്ചില്ല. ഒടുവിൽ കളിക്കാൻ അവസരം ലഭിക്കാത്തതിലുള്ള നിരാശയിൽ അദ്ദേഹം രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഒരു കടുത്ത തീരുമാനമെടുത്തു. ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ക്ലബ്ബുകളിലൊന്നായ യുണൈറ്റഡിൽ നിന്നും അദ്ദേഹം ഇറ്റാലിയൻ വമ്പന്മാരായ യുവന്റസിലേക്ക് കൂടുമാറി. ഈ നീക്കം ഒരു സാധാരണ ട്രാൻസ്ഫർ ആയിരുന്നില്ല, മറിച്ച് പോഗ്ബ എന്ന പ്രതിഭയുടെ തലവര മാറ്റിയ യാത്രയായിരുന്നു. യുവന്റസിലെത്തിയതോടെ പോഗ്ബ ലോകോത്തര മധ്യനിരക്കാരനായി വളർന്നു. കൃത്യമായ പാസുകളും ഏത് നിമിഷവും ഗോൾവല കുലുക്കാൻ കെൽപ്പുള്ള ലോങ് റേഞ്ച് ഷോട്ടുകളും പന്തടക്കത്തിലുള്ള അസാമാന്യമായ നിയന്ത്രണവും അദ്ദേഹത്തെ ഇറ്റാലിയൻ സീരിയയിലെ സൂപ്പർ സ്റ്റാർ ആക്കി മാറ്റി. യുവന്റസിനൊപ്പം നാല് ലീഗ് കിരീടങ്ങൾ നേടിയ പോഗ്ബയുടെ ഓരോ നീക്കങ്ങളും യൂറോപ്പിലെ വമ്പൻ ക്ലബ്ബുകൾ നിരീക്ഷിച്ചു തുടങ്ങി.
കയ്യിലുള്ള വജ്രായുധത്തെയാണ് തങ്ങൾ നഷ്ടപ്പെടുത്തി കളഞ്ഞതെന്ന കുറ്റബോധം മാഞ്ചസ്റ്റർ യുണൈറ്റഡ് മാനേജ്മെന്റിനെ വലിയ തരത്തിൽ അലട്ടി. അങ്ങനെ രണ്ടായിരത്തി പതിനാറിൽ ഫുട്ബോൾ ചരിത്രത്തിലെ അന്നത്തെ ഏറ്റവും ഉയർന്ന ട്രാൻസ്ഫർ തുകക്ക് പോഗ്ബയെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് തിരികെ സ്വന്തമാക്കി. ആരാധകരെ ആവേശം കൊള്ളിച്ച ഈ തിരിച്ചുവരവ് പോഗ്ബയുടെ കരിയറിലെ ഏറ്റവും വലിയ അധ്യായമായിരുന്നു. യുണൈറ്റഡിനായി രണ്ടാം വരവിൽ രണ്ടാം വരവിൽ തന്നെ Europa League, E F L Cup എന്നീ കിരീടങ്ങൾ നേടാൻ കഴിഞ്ഞു. എന്നാൽ ഇടയ്ക്കെപ്പോഴോ തന്റെ ജീവിതത്തിൽ അച്ചടക്കം നഷ്ടപ്പെട്ടപ്പോഴും പരിക്കും ഫോമില്ലായ്മയും കാരണം പലപ്പോഴും വിമർശനങ്ങൾക്ക് ഇരയാകുമ്പോഴും ഫ്രാൻസ് ദേശീയ ടീമിനായി കളിക്കുമ്പോൾ പോഗ്ബയുടെ ഊർജം മറ്റൊന്ന് തന്നെയായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലെ റഷ്യൻ ലോകകപ്പിൽ ഫ്രാൻസ് കിരീടം നേടിയപ്പോൾ ടീമിന്റെ മധ്യനിരയിലെ എഞ്ചിൻ പോഗ്ബയായിരുന്നു. ഫൈനലിൽ ക്രൊയേഷ്യക്കെതിരെ അദ്ദേഹം നേടിയ മനോഹരമായ ഗോൾ ആ വിജയത്തിൽ അദ്ദേഹത്തിന്റെ പങ്ക് എത്ര വലുതായിരുന്നു എന്ന് അടയാളപ്പെടുത്തുന്നു. ലോകകപ്പ് നേടിയ താരം എന്ന വലിയ ലേബൽ പോഗ്ബക്ക് സ്വന്തമായി. എന്നാൽ ലോക കിരീടം നേടിയ ആ താരത്തിന്റെ കരിയറിന് പിന്നീട് താളം തെറ്റി. പരിക്കുകളും ക്ലബിലെ സ്ഥിരതയില്ലായ്മയും അദ്ദേഹത്തെ വലച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അദ്ദേഹം വീണ്ടും യുവന്റസിലേക്ക് തന്നെ മടങ്ങിപ്പോയെങ്കിലും പഴയ ഫോമിലേക്ക് എത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. ഈ സമയത്താണ് പോഗ്ബയെയും ഫുട്ബോൾ ലോകത്തെയും ഞെട്ടിച്ചുകൊണ്ട് ഒരു വാർത്ത പുറത്തു വന്നത്. ഉത്തേജക മരുന്ന് പരിശോധനയിൽ പരാജയപ്പെട്ടതിനെ തുടർന്ന് പോഗ്ബക്ക് നാല് വർഷത്തേക്ക് കളിക്കളത്തിൽ നിന്ന് വിലക്ക് ഏർപ്പെടുത്തി. മുപ്പതുകളിൽ നിൽക്കുന്ന ഒരു കളിക്കാരന് നാല് വർഷത്തെ വിലക്ക് എന്നത് ഏതാണ്ട് കരിയർ അവസാനിച്ച പോലെ തന്നെയാണ്. തന്റെ തിരിച്ചുവരവിനായി ഇറ്റലിയിലേക്ക് വണ്ടി കയറിയവനെ കാത്തുവെച്ചത് ഇത്തരത്തിലുള്ള ഒരു കെണിയാണോ എന്ന് ഒരുപക്ഷെ അയാൾ സ്വയം ചോദിച്ചു കാണണം. കാലവും കാൽപന്തും പിന്നെയും ഉരുണ്ടുകൊണ്ടേയിരുന്നു. കാൽപന്ത് ലോകം പല മാറ്റങ്ങൾക്കും വിധേയരായി. ഒരു നിമിഷാർദ്ധത്തിൽ സൗദി അറേബ്യ ഫുട്ബോളിലേക്കൊരു ചവിട്ടുപടിയിട്ടു. പല താരങ്ങളും പല കാരണങ്ങളാൽ സൗദിയിലേക്ക് ചേക്കേറി. പണമൊന്നും ഒരു പ്രശ്നമല്ല എന്ന മട്ടിൽ വമ്പൻ തുകയെറിഞ്ഞ് സൗദി പല യങ് പ്ലേയേഴ്സിനെ വരെ അറേബ്യ മണ്ണിലെത്തിച്ചു. എന്നാൽ ഇതിനെല്ലാം ഇടയിൽ പലരും പല താരങ്ങളെയും മറന്നുപോയിരുന്നു. അങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസം ഒരു ഫ്രഞ്ച് ക്ലബായ മൊണാക്കോ ഒരു താരത്തെ സൈൻ ചെയ്തു എന്ന വാർത്ത പുറത്തു വന്നത്. എന്നാൽ അതിൽ കണ്ട പേര് എല്ലാവരെയും ഞെട്ടിക്കുന്നതായിരുന്നു. അതെ, പലരും മറന്നു തുടങ്ങിയ ആ മുഖം വീണ്ടും കാൽപന്ത് ലോകത്തേക്ക് തിരിച്ചു വന്നിരിക്കുന്നു. Yes, Paul Pogba is back. നാല് വർഷത്തെ ഫുട്ബോളിലെ തന്റെ ബാൻ പതിനെട്ട് മാസമായി ചുരുക്കിയതോടുകൂടി കാലം അയാളുടെ പ്രതിഭാധാരാളിത്തത്തെ തെളിയിക്കാൻ മറ്റൊരവസരം കൂടി കൊടുത്തിരിക്കുന്നു. ഒരുപക്ഷെ പണം മാത്രം ഫോക്കസ് ചെയ്ത് പോവുകയാണെങ്കിൽ അയാളുടെ ലക്ഷ്യമെങ്കിൽ പല വമ്പൻ ഓഫറുകളുമായി സൗദി ക്ലബ്ബുകൾ ഉൾപ്പെടെ അയാളെ ബന്ധപ്പെട്ടിരുന്നു. എന്നാൽ അതിനോടെല്ലാം ഒറ്റവാക്കിൽ നോ എന്ന് പറഞ്ഞ് മൊണാക്കോ പോലെ ഒരു ക്ലബിലേക്ക് പോഗ്ബ ചേക്കേറിയതെങ്കിൽ അയാൾക്ക് കൃത്യമായ പദ്ധതികളുണ്ട്.
അതിൽ പ്രധാനപ്പെട്ടത് മൊണാക്കോ ചാമ്പ്യൻസ് ലീഗ് കളിക്കുന്ന ഒരു ടീമാണ്. തന്റെ മിന്നിലാട്ടം ആ ചാമ്പ്യൻസ് ലീഗ് തട്ടകത്തിൽ വീണ്ടും സമർപ്പിക്കാൻ ആ മുപ്പത്തിരണ്ടുകാരനിൽ ഇനിയും ബാല്യം അവശേഷിക്കുന്നുണ്ട് എന്നാണ് അയാൾക്ക് ഉറപ്പാണ്. ഒരുപക്ഷെ മൊണാക്കോയിൽ ആ പഴയ പോഗ്ബയെ നമുക്ക് കാണാൻ കഴിഞ്ഞാൽ വരാനിരിക്കുന്ന വേൾഡ് കപ്പിൽ ഫ്രാൻസിന്റെ മധ്യനിരയിൽ രണ്ടായിരത്തി പതിനെട്ട് വേൾഡ് കപ്പ് സ്വന്തമാക്കാൻ ഫ്രാൻസിന്റെ എഞ്ചിനായി പ്രവർത്തിച്ച പോൾ പോഗ്ബയെ തിരിച്ചു വിളിക്കുന്നതിൽ ഫ്രഞ്ച് പരിശീലകൻ ദിദിയർ ദെഷാംസിന് മറിച്ചൊന്നും ചിന്തിക്കേണ്ടി വരില്ല എന്നുറപ്പാണ്. കാത്തിരിക്കാം പോൾ പോഗ്ബയുടെ പുതിയ നീക്കങ്ങൾക്കായി.